ഒന്നും തീർന്നിട്ടില്ല രാമ, ഇനിയുമുണ്ട് പണികൾ ബാക്കി, പിന്നാലെ വരുന്നുണ്ട്. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് നടത്തിയ മൂത്രപ്പാട്ട വിപ്ലവത്തിനുള്ള ശിക്ഷ 1 ലക്ഷത്തിൽ ഒതുങ്ങി നിൽക്കില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ബ്രിഡ്ജിന്റെ അശ്വതി തന്നെ ട്വീറ്റ് ചെയ്ത് അനുസരിച്ചിട്ട് ഇനീഷ്യൽ പ്രൊസീജിയറായിട്ട് മാത്രമാണ് 1 ലക്ഷം രൂപ പിഴ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മുഹമ്മദൻസിനോട് വിശദീകരണം ആവശ്യപ്പെടാതെയാണ് ഇത്തരത്തിലൊരു പിഴ ശിക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മുഹമ്മദൻസിന്റെ ഭാഗത്തു നിന്നുമുള്ള വിശദീകരണം കൂടി കേട്ട് കഴിഞ്ഞ ശേഷമായിരിക്കും അന്തിമമായിട്ടുള്ള ശിക്ഷാ നടപടികൾ ഉണ്ടാവുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ശിക്ഷണ നടപടികളുടെ ഒരു പ്രാരംഭഘട്ടം എന്ന നിലയിലാണ് 1 ലക്ഷം രൂപ പിഴ മുഹമ്മദൻസിന്റെ മേൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവർ നടത്തിയ മൂത്രപ്പാട്ട വിപ്ലവം അത്ര ചെറുതല്ലാത്ത ഒരു വലിയ ഗുരുതരമായിട്ടുള്ള സീരിയസ് ഒഫൻസ് ആയതുകൊണ്ട് തന്നെ അവരുടെ വിശദീകരണവും പിന്നീട് മറ്റുള്ള പരിശോധനകൾക്കുമെല്ലാം ശേഷം വീണ്ടും ശിക്ഷ മുഹമ്മദൻസിന് മേൽ ഏർപ്പെടുത്തും എന്നാണ് ഈ ബ്രിഡ്ജിന്റെ അശ്വതി തന്നെ റിപ്പോർട്ട് ചെയ്തത്.